ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കർത്തൃദാസന്മാരെ, ദൈവമക്കളെ, അനുഗ്രഹീതമായ നല്ല ദിവസം കർത്താവിൻ്റെ തിരുസന്നിധാനത്തിലിരുന്ന് പ്രാപിച്ച ദൈവത്തിൻ്റെ ദൂതുമായി നിങ്ങളുടെ അടുക്കലേക്ക് വീണ്ടും ഞാൻ വരികയാണ്. പ്രാർത്ഥനയോടെ ദൈവവചന കേൾവിയിലൂടെ ആത്മീക ജീവിതം പണിതെടുക്കുന്ന, നിരാശകളെ മാറ്റി പ്രത്യാശ വർദ്ധിപ്പിച്ച് നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കി ഈ ഊഷരഭൂമിയിൽ ആത്മീക പോരാട്ടത്തിന് വേണ്ട ഉത്തേജനവും ദൈവകൃപയും വചനത്തിലൂടെ നൽകി നമ്മെ ആദരിക്കുകയും മാനിക്കുകയും ജയോത്സവത്തോടെ നടത്തുകയും ജയാളികളാക്കി തീർക്കുകയും ചെയ്യുവാൻ നമ്മുടെ കർത്താവ് നമുക്ക് തരുന്ന ഓരോ നിമിഷങ്ങൾക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. വചനം തന്ന് നമ്മളെ മാനിക്കുകയും ധൈര്യപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്യുന്ന കർത്താവിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്ന കൂടെ ദൈവവചന കേൾവിക്ക് വേണ്ടി താല്പര്യം കാണിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് സ്നേഹാഭിവാദനങ്ങളും ഒപ്പം ക്രിസ്തീയ വന്ദനങ്ങളും അറിയിക്കുകയാണ്. പ്രതീക്ഷയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ഇന്നത്തെ ആത്മീക ചിന്തയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. യൂദയുടെ ലേഖനത്തിൽ നിന്ന് ഒരു വാക്യം വായിക്കുകയാണ്. യൂദയുടെ ലേഖനം 1-ാം അധ്യായം 12-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നു. 1:12 യൂദ. ഇവർ നിങ്ങളുടെ സ്നേഹസദ്യകളിൽ മറഞ്ഞു കിടക്കുന്ന പാറകൾ, നിങ്ങളോടുകൂടെ വിരുന്ന് കഴിഞ്ഞ് ഭയം കൂടാതെ നിങ്ങളെ തന്നെ തീറ്റുന്നവർ, കാറ്റുകൊണ്ടോടുന്ന വെള്ളമില്ലാത്ത മേഘങ്ങൾ, ഇലകൊഴിഞ്ഞും ഫലമില്ലാതെയും randuru ചത്തും വേരറ്റും പോയ വൃക്ഷങ്ങൾ, തങ്ങളുടെ നാണക്കേട് നുരച്ചു തള്ളുന്ന കൊടിയ കടൽ തിരകൾ, സദാകാലത്തേക്കും അന്ധതമസ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന വക്രഗതിയുള്ള നക്ഷത്രങ്ങൾ. ഞാൻ 12ഉം 13ഉം വായിച്ചു. യൂദയുടെ ലേഖനം ഒരു കൊച്ചു ലേഖനമാണെങ്കിലും ലോകത്തെ, ഈ ലോക ജനതയെ രണ്ട് കൂട്ടരായി തിരിച്ചു നിർത്തിക്കൊണ്ട് ശക്തമായ ഉപദേശ പാഠവും നമുക്ക് നൽകുന്നൊരു കൊച്ചു ലേഖനമാണ് യൂദയുടെ ലേഖനം. ഈ ലേഖനം സൂക്ഷിച്ചു വായിച്ചാൽ ഇങ്ങനെ അനേക പ്രാവശ്യം ആവർത്തിച്ചു വരുന്നത് കാണാം. നിങ്ങളോ, നിങ്ങൾക്ക് എന്ന് പറയപ്പെട്ടിരിക്കുന്ന വാക്കുകളുണ്ട്. ഒപ്പം അവർ, ഇവർ, അവരുടെ എന്നൊക്കെ പറയുന്ന വാക്കുകളുണ്ട്. അവരും ഇവരുമായി, നിങ്ങളും അവരുമായി രണ്ടായി തിരിക്കുകയാണ് ലോക ജനതയെ എന്ന് പറഞ്ഞാൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? പണത്തിൻ്റെയോ ജാതിയുടെയോ മതത്തിൻ്റെയോ മുഖച്ചായുടെയോ തൊലിയുടെ കളറിൻ്റെയോ ജന്മനാടിൻ്റെയോ അടിസ്ഥാനത്തിൽ ബൈബിൾ ഒരു കാരണവശാലും ഒരു കാലഘട്ടത്തിലും ആരെയും രണ്ടായി തിരിച്ചിട്ടില്ല. പിന്നെയോ ദൈവിക ബോധം, ആത്മീക ചിന്ത, നിത്യതയെക്കുറിച്ചുള്ള അവലോകനം, ദൈവത്തോടുള്ള പ്രതിബദ്ധത, ജീവിക്കുമ്പോൾ ദൈവത്തെ കൂടെ നിർത്താനുള്ള വ്യഗ്രത, ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ലോക ജനതയെ ദൈവത്തിൻ്റെ വചനമെന്ന അളവുകോൽ രണ്ടായി തിരിക്കുന്നത്. നിങ്ങളും സൂക്ഷ്മതയോടത് കേൾക്കണം. ലോകത്തിൽ വചനമെന്ന ദൈവത്തിൻ്റെ മുഴക്കോല് വെച്ച് ദൈവം അളക്കുമ്പോൾ രണ്ട് കൂട്ടരായി തിരിക്കുകയാണ്.
ഒരുപാട് ഭാഗത്തത് കാണാൻ കഴിയുന്നു. രക്ഷിക്കപ്പെടുന്നവരും നശിച്ചു പോകുന്നവരും ഇടത്തുള്ളവരും വലത്തുള്ളവരും എന്നെല്ലാം പറയപ്പെട്ടിരിക്കുന്ന വേദവാക്യങ്ങൾ ഒത്തിരിയുണ്ട്. ഇവിടെ ഈ ലോകത്തിലെ നശ്വരമായിരിക്കുന്ന ആളുകൾ, ആത്മീകമൊക്കെ അവർക്ക് തൊട്ടു തീണ്ടിട്ടുണ്ടായിരിക്കാം. അവരുടെ നാശഹേതുവായിരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് യൂദ ഇവിടെ പരാമർശിക്കുകയാണ്. ഒരു പ്രത്യേകതരം ആളുകളെക്കുറിച്ച് പറയുന്നു. വഞ്ചകന്മാരും കള്ളന്മാരുമായി ദൈവത്തിൻ്റെ നേരായ മാർഗത്തെ മറച്ചു കളഞ്ഞിട്ട് വളഞ്ഞ വഴിയിലൂടെ അധികാരം കൈയാളാനും ആത്മീകം ആഗ്രഹിക്കുകയും അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നടത്തിപ്പരുന്ന ചില ആളുകൾ. അവരെ വിമർശിക്കാൻ വേണ്ടി വേദപുസ്തകത്തിലെ പഴയ കാലഘട്ടത്തിലെ ആത്മീയതയ്ക്കെതിർ നിന്ന ചില കക്ഷികളെ എടുത്തു കാണിക്കൊണ്ട് യൂദയിലൂടെ പരിശുദ്ധാത്മാവ് വിമർശനാത്മകമായിരിക്കുന്ന വളരെ ശക്തിയായിരിക്കുന്ന ഒളിയമ്പുകൾ നെയ്ത് ഒയ്തുവിടുകയാണ്. അതിനകത്ത് പറയപ്പെട്ടിരിക്കുന്ന 5 കാര്യങ്ങളാണ് 12, 13 വാക്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. 5 ഉപമാലങ്കാരത്തിലൂടെ ആ കാര്യത്തെ ഇവിടെ പദാനുപദമായി വിമർശിക്കുന്നു. ഒന്നാമത്തത്, സ്നേഹസദ്യകളിൽ മറഞ്ഞു കിടക്കുന്ന പാറകൾ. നിങ്ങളൊന്ന് ഓർത്തു നോക്കി, നല്ല തൂശനിലയ്ക്കകത്ത് സദ്യ ഉണ്ടുകൊണ്ടിരിക്കുക, നല്ല പുത്തനരിയുടെ നല്ല ചോറ്, നന്നായിട്ട് നല്ല ചോറുണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തുമ്പപ്പൂ പോലത്തെ ചോറിനിടയിൽ വെള്ളാരങ്കല്ല്, കൊച്ചു കൊച്ചു വെള്ളാരങ്കല്ല്, ചോറിൽ കല്ല് കടിച്ച് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ഇന്ന് ഭയങ്കര ആധുനിക കാലമായതിൻ്റെ പേരിൽ അതൊക്കെ ഇന്നത്തെ തലമുറയ്ക്ക് ഓർക്കാൻ പോലും കഴിയുകയില്ല. പണ്ടത്തെ റേഷൻ കടയിലെ അരി മേടിച്ച് ചോറൊക്കെ കൊണ്ടുകൊണ്ടിരുന്ന കാലത്ത് കൂടെ കൂടെ ചോറിൽ കല്ല് കടിക്കുമായിരുന്നു. അയ്യോ, തല പെരുത്തു പോവും. ഇപ്പോഴത് ഓർക്കുമ്പോൾ പല്ല് പുളിക്കുന്നു. അതുപോലത്തെ ഒരു കാലം ഉണ്ടായിരുന്നു. ഊണിൻ്റെ എല്ലാം മൂടും കളയും, ഒരു കല്ല് കടിച്ചാൽ മതി. അങ്ങനെയുള്ള ചില ആളുകൾ വീട്ടിനകത്തുണ്ട്, സഭയ്ക്കകത്തുണ്ട്. നല്ല സഭയാണ്, നല്ല വീടാണ്, പക്ഷെ ഒരു വെള്ളാരം കല്ല് അതിൽ കയറി കടിച്ചാൽ അന്നത്തെ ദിവസമല്ല, ചിലപ്പോൾ ഒരാഴ്ച പോയി കിട്ടും. വഴക്കും പ്രശ്നവും കലഹവുമായി ആ പണിതെടുത്ത മൂട് കളയും. എൻ്റെ പൊന്നു ദൈവമക്കളോട് പറയാം, സ്നേഹസദ്യയിൽ മറഞ്ഞു കിടക്കുന്ന വെള്ളാരം കല്ലാകരുത്, ചെറിയ പാറക്കല്ലാകരുത്. ആർക്കും വേണ്ടാത്തവരായി തള്ളപ്പെടും. അതാണ് ഒന്നാമത്തെ കാര്യം. അടുത്തത്, കാറ്റുകൊണ്ട് ഓടുന്ന വെള്ളമില്ലാത്ത മേഘങ്ങൾ. ചതിയാണത്. ആകാശത്തിലേക്ക് നോക്കുമ്പോൾ ഇരുണ്ട മേഘക്കൂട്ട് കാണാം, പക്ഷെ ഒരു തുള്ളി വെള്ളം അതിനകത്തില്ല. മേഘം വെള്ളം നിറഞ്ഞതായിരിക്കണം. പക്ഷെ വെള്ളമില്ലാത്ത എംപ്റ്റി പോട്ട്, വെറും കാലിപ്പാത്രങ്ങൾ പോലെ തലയ്ക്ക് മീതെ കൂടി നിന്നിട്ട് ഒരു ഗുണമില്ലാതെ പോയ ഒത്തിരി പേർ. അങ്ങനെയുള്ള ആളുകളും നമ്മുടെ കൂടെ കാണും. ഉടുത്തൊരുങ്ങി നിൽക്കുന്ന കണ്ടാൽ ആന നെറ്റിപ്പട്ടം കെട്ടി നിൽക്കുന്ന പോലെ ഇരിക്കും. ഒരു ഗുണവുമില്ല, ഒരു കാശിൻ്റെ ഗുണവുമില്ല. എത്രയോ പേര് ഞങ്ങളോട് പരാതിയും പരിഭവവും പ്രാർത്ഥനാ വിഷയം പറഞ്ഞിട്ടെന്നറിയാമോ? കണ്ടാൽ പറയുകയല്ല, പക്ഷെ യാതൊരു ഗുണമില്ലാത്ത, ഒരു സ്നേഹമില്ലാത്ത സാധനങ്ങൾ, വെറും പൊള്ളയായ മേഘങ്ങൾ. അടുത്തത് ഇല കൊഴിഞ്ഞും ഫലമില്ലാതെയും രണ്ടുരു ചത്തും വേരറ്റും പോയ വൃക്ഷങ്ങൾ. അവിടെയാണ് എനിക്ക് രണ്ട് കാര്യം പറയാനുള്ളത്. നാലാമത്തത് നാണക്കേട് നുരച്ചു തള്ളുന്ന കൊടിയ കടൽ തിരകൾ. കണ്ടോ, കടലിലേക്ക് പലതും കൊണ്ട് കളയും. നമ്മൾ വിചാരിക്കും കടലല്ലേ, കണ്ണെത്താത്തത് കിടക്കും. പക്ഷെ കടലിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ നിന്ന് എന്തെല്ലാം കടലിൽ കൊണ്ട് തള്ളിയാലും നേരം വെളുക്കുമ്പോഴത്തേക്കും കടലത് തിരിച്ച് തള്ളി കരയെ കൊണ്ട് കയറ്റിയിട്ടിരിക്കും. കടൽ തീരത്ത് പോയി നോക്കണം, തിരമാല അടിച്ചോണ്ട് വന്ന് മോളിൽ കൊണ്ട് കയറ്റും. നമ്മൾ വിചാരിക്കും പലതും മറച്ചു വെക്കാം, കുഴിച്ചു വെക്കാമെന്ന്. പക്ഷെ കാലം അതിനെ പൊക്കിയെടുത്ത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ മുറ്റത്ത് തന്നെ നിങ്ങളുടെ തലമുറയെ തന്നെ കഴുത്തെ കെട്ടി തൂക്കിയിട്ടിരിക്കുന്ന പോലെ അത് വെളിപ്പെടുത്തും. അതാണ് അടുത്ത ഒരു സംഭവം. അഞ്ചാമത്തെ കാര്യം എഴുതിയിരിക്കുന്നത് അന്ധതമസ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന വക്രഗതിയുള്ള നക്ഷത്രങ്ങൾ. നക്ഷത്രങ്ങളെക്കുറിച്ച് നമ്മുടെ ചിന്ത അങ്ങകലെ ദൂരെ കൺചിമ്മി നിൽക്കുന്ന മിന്നിപ്രകാശിക്കുന്നതാണെന്ന്. എന്നാൽ ചില നക്ഷത്രങ്ങൾ അഗാധഗർത്തങ്ങൾ പോലെ ഇരുട്ട് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് വക്രഗതിയുള്ളതാണ്. നക്ഷത്രം എന്ന പേര് ഉള്ളിൽ മുഴുവൻ ഇരുട്ടാണ്. ഇങ്ങനെ 5 പ്രധാനപ്പെട്ട കാര്യങ്ങളിലൂടെ യൂദയുടെ ലേഖനത്തിനകത്ത് കൊള്ളരുതാത്ത മനുഷ്യരെ, ആത്മീകത്തിൻ്റെ വേഷം കെട്ടുന്നവരെ, യേശുക്രിസ്തുവിൻ്റെ പേരും പറഞ്ഞ് വെറുതെ നാണക്കേടായി ബിസിനസ് മൈൻഡോടുകൂടെ ജീവിക്കാൻ നടക്കുന്നവരെ യൂദ എന്ന പരിശുദ്ധാത്മ പ്രേരകൻ ഇവിടെ എഴുതി വിമർശിക്കുകയാണ്. അതിൽ മൂന്നാമത്തെ കാര്യം ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമാണ്. അത് വൃക്ഷത്തോട് ഉപമിച്ചിരിക്കുകയാണ്. ബൈബിളിനകത്ത് ദൈവമക്കളെ അനേകതരം വൃക്ഷങ്ങളോട് ഉപമിച്ചിട്ടുണ്ട്. പല വിശ്വാസ വീരന്മാരെയും വൃക്ഷത്തോട് ഉപമിച്ചിട്ടുണ്ട്. അവർ തന്നെ ഒലിവുമരമാണെന്നും മുന്തിരിച്ചെടിയാണെന്നൊക്കെ അഭിമാനത്തോടെ പറഞ്ഞിട്ടുമുണ്ട്. ഇവിടെ പറയുന്ന കാര്യം നോക്കണം. ഇല കൊഴിഞ്ഞ് ഫലമില്ലാതെ രണ്ടുരു ചത്ത് വേരറ്റും പോയ വൃക്ഷം. 4 പോരായ്മയാണ് ഈ വൃക്ഷത്തിന്. ഒന്ന്, ഇല കൊഴിഞ്ഞു. 2, ഫലമില്ലാതായി. 3, രണ്ടുരു ചത്തു. 4, വേരറ്റു. ഈ 4 സ്റ്റെപ്പുകളൊന്ന് മനസ്സിൽ കാണണേ. ഇല പൊഴിയുക എന്നതൊരു സ്വാഭാവികമാണ്. എല്ലാ മരങ്ങളും ഇല പൊഴിഞ്ഞേക്കാം. ഫലമില്ലാതെയാകുക എന്ന് പറയുന്നതും ഒരു കുറ്റമാണ്. എങ്കിലും ഫലമില്ലാത്ത വൃക്ഷങ്ങളെ പലതിനെയും കർത്താവ് ഒരിക്കൽ പറഞ്ഞില്ലേ, ഞാൻ നോക്കട്ടെ, ഒരു കൊല്ലം കൂടി നിൽക്കട്ടെ, കിളയ്ക്കാം, ഞാനതിന് ചോട്ടി പണിയെടുക്കാം, ഫലം കായ്ച്ചെങ്കിലോ. അപ്പോൾ ഫലമില്ലാത്തതിനെയും വേണമെങ്കിൽ കായ്പ്പിച്ചെടുക്കാം. ഇല പൊഴിഞ്ഞാലും അടുത്ത സീസണിൽ ഇല വരാം.
അടുത്ത രണ്ടെണ്ണം മഹാ അപകടമാണ്. അതെന്താ? രണ്ടുരു ചത്തു. ഒരു പഴയ മലയാളമാണ്, പിടികിട്ടണത്. രണ്ടുരു ചത്തു എന്ന് പറഞ്ഞാൽ മരത്തിന് രണ്ട് തരം ജീവനുണ്ട്. ഒന്ന്, ഒരു മരം ഇവിടെ നിൽക്കുക, 25 കൊല്ലം പഴക്കമുള്ളൊരു മരം നിൽക്കുക. ആ മരത്തെ ഒരു മരം വെട്ടുകാരൻ കോടാലിയും വെട്ടുകത്തിയുമായിട്ട് വന്ന് ആ മരത്തിൽ വടം കെട്ടി അതിൻ്റെ കൊമ്പെല്ലാം ചെത്തി ഇറക്കി, എന്നിട്ടതിൻ്റെ അടിയിൽ കോടാലി വെച്ച് വാള് വെച്ച് വെട്ടി മറച്ചു. ഒരർത്ഥത്തിൽ പറയാം, മരം ചത്തു. കാരണം മരത്തെ മറിച്ചു. പക്ഷെ മരത്തിനൊരു പ്രത്യേകതയുണ്ട്. ഒരുപാട് പ്രത്യേകതകൾ മരത്തിന് ബൈബിൾ പറയുന്നുണ്ട്. അതിലൊരു പ്രത്യേകത, അതിൻ്റെ വെട്ടിക്കളഞ്ഞതിൻ്റെ കുറ്റി ശേഷിച്ചാൽ അതിനകത്ത് രണ്ടാമതൊരു ജീവനുണ്ട്. ആദ്യത്തെ ജീവനെ പോയോളൂ. രണ്ടുരു ചത്തു എന്ന് പറഞ്ഞ വാക്ക് കേട്ടോ. ആദ്യം ഒന്ന് ചത്തു, പക്ഷെ അതിനകത്ത് പിന്നെയും ജീവനുണ്ട്. ഒരു മഴ പെയ്താൽ, ഒരു മഞ്ഞിറങ്ങിയാൽ, ഒരു തുള്ളി വെള്ളം വീണാൽ അതിനകത്ത് ജീവനുള്ളത് കൊണ്ട്, രണ്ടാം ജീവനുള്ളത് കൊണ്ട് അത് പൊട്ടിക്കിളിർക്കും. പക്ഷെ രണ്ട് പ്രാവശ്യം ചത്തുപോയി എന്ന് പറഞ്ഞാൽ വേര് ഉണങ്ങി കുറ്റി കെട്ടുപോയി. അത് ഉണങ്ങിപ്പോയാൽ രണ്ട് പ്രാവശ്യം ചത്തു, പിന്നെ പ്രതീക്ഷയ്ക്ക് വകയില്ല. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവസന്നിധിയിൽ ധൈര്യപ്പെടുക. ഒരുപക്ഷെ നിങ്ങളെ വെട്ടിമറിച്ച് കാണും, നിങ്ങളുടെ കൊമ്പിറക്കി കാണും, നിങ്ങളെ ചിലർ വെട്ടിയെടുത്ത് ഉപയോഗിച്ച് കാണും. ശരിക്കും ഞാനാ പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ, ചതിക്കപ്പെട്ടവർ ഒക്കെ ഓർത്ത് നോക്ക്. നിങ്ങളുടെ നല്ല പ്രായത്തിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ, സൗന്ദര്യമുണ്ടായിരുന്നപ്പോൾ, നിങ്ങൾക്കെല്ലാവരും ഉണ്ടായിരുന്നപ്പോൾ നിങ്ങളെ വെട്ടിയെടുത്തു, വെട്ടിമറിച്ചു. അന്ന് നമ്മുടെ ജീവിതം തീർന്നെന്ന് വിചാരിച്ചു. ഇങ്ങനെ ഒരാളുടെ കഴുത്തേ വന്ന് കയറിയല്ലോ, ഇങ്ങനൊരു വീട്ടിൽ വന്ന് കയറിയല്ലോ, പാസ്പോർട്ടും കൊടുത്തു, പണവും കൊടുത്തു, വെട്ടിമറച്ചു, നാട് വിട്ടു, തിരിച്ചു ചെല്ലാൻ പറ്റാതെയായി. മറഞ്ഞു പോയ വൃക്ഷം പോലെ, വെട്ടിയെടുത്ത വൃക്ഷം പോലെ അങ്ങ് ആയാലും രണ്ടാമതൊരു ജീവനുണ്ട് അതിനകത്ത്. രണ്ടുരു എന്നുള്ള വാക്ക് കേട്ടോ. ഉരു എന്ന് പറഞ്ഞാൽ ജീവനാണ്. രണ്ടാമത്തെ ജീവൻ അതിനകത്തുണ്ട്. അതാ കുറ്റിയായി നിന്നാൽ തീർന്നെന്ന് മനുഷ്യൻ പറഞ്ഞാലും രണ്ടാമത്തെ ജീവനകത്തുള്ളത് കൊണ്ട് പൊടിയായി മഴ ചാറിയാൽ അത് പൊട്ടിക്കിളർക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് ആത്മാവിൽ കാണുക, ഒത്തിരി നഷ്ടങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും സാമ്പത്തിക തകർച്ചയും ദാമ്പത്യ തകർച്ചയും ഒക്കെ വന്നു നിങ്ങളുടെ കുഞ്ഞുങ്ങളോ നിങ്ങളോ. പക്ഷെ നിങ്ങളുടെ അകത്ത് ദൈവം തന്നൊരു പ്രത്യാശയില്ലേ, ഒരു ജീവനില്ലേ, ഒരു വിശ്വാസമില്ലേ, ഒരു ദൈവിക ബോധമില്ലേ, ഒരു ദൈവഭയമില്ലേ? കർത്താവ് എന്തെങ്കിലും ചെയ്യാതിരിക്കത്തില്ല നമ്മളെപ്പോഴും പറയുന്നത് പോലെ ആ ഒരു ചിന്തയില്ലേ? അതാ രണ്ടാമത്തെ ജീവൻ. അതകത്തുള്ളിടത്തോളം കാലം നിങ്ങൾ പേടിക്കണ്ട.
പൊട്ടിക്കിളിർക്കും, തഴച്ചു വളരും. randuru ചത്തട്ടില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരുത്താമോ? ദൈവത്തെയും വിട്ടു, ജീവനെയും വിട്ടു, എല്ലാം വിട്ടു, ഇനി മരിക്കാനിരിക്കുക, ആത്മഹത്യക്ക് ശ്രമിക്കുക. randuru ചത്തവരാണവർ. നിങ്ങളുടെ അകത്തങ്ങനെ സംഭവിച്ചിട്ടില്ല. പുറമേ നോക്കിയാൽ നിങ്ങൾ വെട്ടിയെടുത്ത വൃക്ഷം പോലെയാണ്. പക്ഷെ നിങ്ങളുടെ അകത്തൊരു പ്രത്യാശയും ദൈവത്തിങ്കൽ ഭയവുമുണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അടുത്ത സീസണിൽ മുളപ്പിക്കും. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഒരിക്കലും എൻ്റെ കുടുംബത്തിൻ്റെ, എൻ്റെ കുഞ്ഞുങ്ങളുടെ randuru ചാവല്ലേ. കഷ്ടങ്ങളും പ്രയാസങ്ങളും ശോധനകളും വരുമ്പോൾ പുറം ചത്താലും അകം ജീവിച്ചിരിക്കട്ടെ. നമുക്കതിനായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ലോകം ഏതൊക്കെ തരത്തിലെ ആളുകളെയാണ് ഈ ഭൂമിയുടെ മുഖത്തൂടെ അണിയിച്ച് നടത്തുന്നത് എന്ന് ഞങ്ങൾ വേദപുസ്തകത്തിലൂടെ തിരിച്ചറിയുന്ന കർത്താവേ, എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇന്നീ വായിച്ച ഭാഗത്ത് നിന്ന് മനുഷ്യനെ മരത്തോട് ഉപമിച്ച ഒരുപാട് ഭാഗങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവിടെ എന്നേക്കും നശിക്കുന്നവർ randuru ചത്തവരാണ്, വേരറ്റവരാണ്. നാഥാ, ഇല പൊഴിഞ്ഞാലും ഫലമില്ലാതായാലും ഒരിക്കലും ദൈവവുമായിട്ടുള്ള ബന്ധം ആ വേരറ്റ് പോകാതെ, randuru ചത്തുപോകാതെ, ദൈവത്തിൽ പ്രത്യാശയോടെ മഴയ്ക്കായി കേഴുന്ന വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുന്നവർക്ക് ഒരു ചാറൽ മഴ കൊടുത്തേക്കണേ. അവർ ഈ മാസം പൊട്ടിക്കിളിർക്കട്ടെ. ഒരവസരം അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ, ആമേൻ.